ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്നാം ടെസ്റ്റ് മത്സരം സമനിലയിൽ കലാശിച്ചിരിക്കുകയാണ്. ബ്രിസ്ബെയിനിലെ ഗാബയിൽ മഴ വില്ലനായ കളിയിൽ ഫോളോ ഓൺ പോലും മുന്നിൽ കണ്ടതിന് ശേഷമായിരുന്നു ഇന്ത്യ സമനില നേടിയത്. ഇതോടെ 5 മത്സര പരമ്പര സമനിലയിൽ തുടരുകയാണ്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ വിജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് ഒപ്പമായിരുന്നു വിജയം. ഈ മാസം 26 മുതൽ മെൽബണിലാണ് പരമ്പരയിലെ നാലാം ടെസ്റ്റ് ആരംഭിക്കുന്നത്. രണ്ട് ടീമുകളെയും സംബന്ധിച്ച് ഈ മത്സരം പരമ്പരയിൽ അതിനിർണായകമാണ്. അതേസമയം മൂന്നാം ടെസ്റ്റിൽ കളിച്ച ടീമിൽ ചില സുപ്രധാന മാറ്റങ്ങളോടെയാകും ഇന്ത്യ നാലാം ടെസ്റ്റിന് ഇറങ്ങുക എന്നാണ് കരുതപ്പെടുന്നത്. രണ്ട് മാറ്റങ്ങളെങ്കിലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പ്ലേയിങ് 11-ൽ വരുത്തിയേക്കും. മാത്രവുമല്ല, രോഹിത്തിന്റെ ഫോം ഔട്ട് വലിയ രീതിയിൽ ടീമിനെ ബാധിക്കുന്നുമുണ്ട്. സമീപകാലത്ത് ബാറ്റിംഗ് ദയനീയ ഫോമിലുള്ള രോഹിത്തിന് ക്യാപ്റ്റൻസിയിലും തിളങ്ങാൻ സാധിക്കുന്നില്ല. രോഹിത്തിന് കീഴിൽ കളിച്ച അവസാന 5 ടെസ്റ്റുകളിൽ 4 എണ്ണത്തിലും ഇന്ത്യ തോറ്റു. ഈ സാഹചര്യത്തിൽ രോഹിത്തിനെതിരെ വിമർശനവുമായി പല മുൻ താരങ്ങളും രംഗത്തെത്തിയിരുന്നു. അതിൽ തന്നെ സുനിൽ ഗവാസ്‌ക്കർ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഇദ്ദേഹത്തെ. ഓസ്ട്രേലിയയ്ക്ക് എതിരായ അടുത്ത 2 ടെസ്റ്റുകളിലും പരാജയമായാൽ രോഹിത് ഇന്ത്യയുടെ നായക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങണമെന്നാണ് ഗവാസ്‌ക്കർ പറയുന്നത്. എന്തായാലും ഇത്തരം വിമർശനങ്ങൾ കേൾക്കുമ്പോഴും നാലാം ടെസ്റ്റിനുള്ള കരുക്കൾ നീക്കുകയാണ് രോഹിത്. അതിനായി ടീമിൽ മാറ്റം വരുത്തുകയാണ്. ഏവരും പറയുന്നത് പോലെ പരമ്പരയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ തലവേദന ബാറ്റർമാരുടെ ഫോമാണ്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത് എന്നിവരെല്ലാം ഫോം ഔട്ടാണ്. ഇവർ ഫോമിലേക്ക് തിരിച്ചെത്താതെ ഇന്ത്യ പരമ്പരയിൽ ലീഡെടുക്കുന്ന കാര്യം സംശയമാണ്. നാലാം ടെസ്റ്റിൽ ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യ പ്ലേയിങ് 11-ൽ നിന്ന് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. മോശം ഫോമിലുള്ള ഗില്ലിന് പകരം സർഫ്രാസ് ഖാനോ ധ്രുവ് ജൂറലിനോ പ്ലേയിങ് 11-ലേക്ക് നറുക്ക് വീണേക്കും. യശസ്വി ജയ്സ്വാളും KL രാഹുലും ചേർന്നാണ് ആദ്യ 3 കളികളിലും ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. ഇവർ തന്നെ അടുത്ത കളിയിലും ഓപ്പണിംഗിൽ ഇറങ്ങിയേക്കും. ഈ പരമ്പരയിൽ ഇന്ത്യയുടെ ഉയർന്ന റൺ വേട്ടക്കാരനാണ് രാഹുൽ. ഈ ലിസ്റ്റിൽ രണ്ടാമനാണ് ജയ്സ്വാൾ. ശുഭ്മാൻ ഗിൽ ടീമിൽ നിന്ന് പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ളതിനാൽ സർഫ്രാസ് ഖാനോ ധ്രുവ് ജൂറലോ അദ്ദേഹത്തിന് പകരം ടീമിലേക്ക് വന്നേക്കും. വിരാട് കോഹ്ലിക്കും പ്ലേയിങ് 11-ൽ സ്ഥാനമുറപ്പാണ്. മധ്യനിരയിൽ ഋഷഭ് പന്ത്, രോഹിത് ശർമ്മ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവർ കളിക്കും. ഇതിൽ പന്തും രോഹിത്തും ഫോമിലേക്ക് മടങ്ങി എത്തേണ്ടത് ടീമിന്റെ ആവശ്യമാണ്. മൂന്നാം ടെസ്റ്റിൽ രവീന്ദ്ര ജഡേജയായിരുന്നു സ്പിന്നറായി കളിച്ചത്. ബാറ്റിംഗിൽ തിളങ്ങിയെങ്കിലും ബൗളിംഗിൽ അദ്ദേഹം ഫ്ലോപ്പായി. ഇതുകൊണ്ട് തന്നെ വാഷിംഗ്ടൺ സുന്ദറെ ഇന്ത്യ പ്ലേയിങ് 11-ലേക്ക് മടക്കി കൊണ്ടുവന്നാൽ അത്ഭുതപ്പെടാനുമില്ല. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ് എന്നിവരായിരുന്നു ബ്രിസ്ബെയിനിൽ ടെസ്റ്റിൽ ഇന്ത്യയുടെ പേസ് നിരയിൽ അണിനിരന്നത്. അടുത്ത കളിയിലും ടീമിന്റെ പേസ് നിരയിൽ മാറ്റം വരാൻ സാധ്യത കുറവാണ്. 21 വിക്കറ്റുകളുമായി ഈ പരമ്പരയിലെ ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനാണ് ബുംറ.
സിറാജ് ആകട്ടെ 13 വിക്കറ്റുകൾ നേടിക്കഴിഞ്ഞു. കാര്യങ്ങൾ ഈ അടിസ്ഥാനത്തിലാണ് നീങ്ങുന്നത് എങ്കിൽ യശസ്വി ജയ്സ്വാൾ, KL Rahul, Rohit Sharma, Virat Kohli, Dhruv Jurel അല്ലെങ്കിൽ സർഫറാസ് ഖാൻ, ഋഷഭ് പന്ത്, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ് എന്നിവരാകും നാലാം ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ സാധ്യതാ 11.